Hello friends, welcome back to my channel. ഇന്ന് നമുക്കൊരു ബ്ലൗസിൻ്റെ ഡിസൈനിങ് വീഡിയോ കാണാം. ഇതൊരു ബ്രൈഡൽ ബ്ലൗസാണ്. അപ്പോൾ ഈ ഒരു ബ്ലൗസിൻ്റെ നെക്ക് ലൈനും സ്ലീവും ആണ് ഇന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നെക്ക് ലൈൻ എന്ന് പറയുമ്പോൾ ഞാനിവിടെ ഫ്രണ്ട് നെക്കാണ് ചെയ്യുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഒരേ വർക്ക് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്കിതിൻ്റെ സെരി നോക്കാം. ഈ ഒരു സാരിയുടെ സെരി പോയിരിക്കുന്നത് കോപ്പറും ആൻറ്റിക്കും കൂടി മിക്സ്ഡ് ആയിട്ടാണ്. ഒരു കോപ്പർ ആൻറ്റിക് ഷെയ്ഡിൽ വരുന്നൊരു സെരിയാണ്. അപ്പോൾ കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത് ഇത് ഗോൾഡൻ സെരി ത്രെഡും അതുപോലെ ഗോൾഡൻ ബീഡ്സും ഒക്കെ ഉപയോഗിച്ച് ചെയ്താൽ മതി എന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ ഗോൾഡൻ സെരി ത്രെഡാണ് ഉപയോഗിക്കുന്നത്. ഞാനിവിടെ ഈ ഒരു ബ്രാൻഡിൻ്റെ ത്രെഡാണ് എടുക്കുന്നത്. നമ്പർ വന്നിട്ട് സെവൻ ഫൈവ് എയ്റ്റ് ആണ്. ആരി നീഡിൽ നമ്പർ ഫോർട്ടീൻ ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു നെക്ക് ലൈൻ മൂന്ന് ലൈൻ ചെയിൻ സ്റ്റിച്ച് ഉപയോഗിച്ച് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട് നെക്ക് ആയതുകൊണ്ട് തന്നെ ഈ ഒരു പോർഷൻ വരെ ഹുക്ക് ബാൻഡ് വരുന്ന ആ ഒരു പോർഷൻ വരെ ചെയ്താൽ മതിയാകും. ഫസ്റ്റ് റിവേഴ്സിലൊരു ലോക്ക് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ചെയിൻ സ്റ്റിച്ച് ചെയ്ത് പോകാം. ഞാനിവിടെ മൂന്ന് ലൈൻ ചെയിൻ സ്റ്റിച്ചാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഒരു ബീഡ് ഔട്ട്ലൈനിങ് ആണ് കൊടുക്കുന്നത്. ത്രീ എം എം റൗണ്ട് ബീഡാണ്. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് ഞാനിവിടെ ക്ലോത്തിൻ്റെ സെയിം കളർ മെഷീൻ ത്രെഡാണ് ഉപയോഗിക്കുന്നത്. Aari needle number twenty four ആണ് എടുക്കുന്നത്. ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ റിവേഴ്സിലൊരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കാം. എന്നിട്ട് ബീഡ്സ് ഓരോന്നായിട്ട് ഒരു സ്റ്റിച്ചിന് ഒരു ബീഡായിട്ട് കോർത്ത് സ്റ്റിച്ച് ചെയ്യാം. അടുത്തൊരു ലൈനായിട്ട് ഷുഗർ ബീഡാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. പ്രിസോ ബ്രാൻഡിലെ ഷുഗർ ബീഡ്സ് ആണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു ബീഡ്സ് ഒരു സ്റ്റിച്ചിന് രണ്ട് ബീഡ്സ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഷുഗർ ബീഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ഗോൾഡ് ടു ഗോൾഡിൽ വരുന്ന ചെയിൻ സ്റ്റോൺ ആണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ചെയിൻ സ്റ്റോൺ ആദ്യം നമുക്ക് ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചിട്ടും സ്റ്റിച്ച് ചെയ്യാം. ഡയറക്റ്റായിട്ട് നമുക്ക് ത്രെഡ് ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഡയറക്റ്റായിട്ടാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ ഇത് ഈ ഒരു ഔട്ട്ലൈൻ ഈ ഒരു ഷുഗർ ബീഡ് ലൈനോട് ചേർത്ത് വെച്ചിട്ട് ഫസ്റ്റ് ആദ്യത്തെ സ്റ്റോണിൽ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നു. ഞാനിവിടെ ബട്ടൺ ഹോൾ സ്റ്റിച്ചാണ് ചെയ്യുന്നത്. ബട്ടൺ ഹോൾ സ്റ്റിച്ച് ആകുമ്പോഴത്തേക്കും ഈ ബീഡിൻ്റെ ഒരു സൈഡിൽ മാത്രമേ സ്റ്റിച്ചിൻ്റെ ലൈൻ കാണാൻ പറ്റുള്ളൂ. ഡബിൾ സൈഡായിട്ട് ചെയ്യുമ്പോഴത്തേക്കും രണ്ട് സൈഡിലും സ്റ്റിച്ച് കാണാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ബട്ടൺ ഹോൾ സ്റ്റിച്ച് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. രണ്ട് ലൈൻ രണ്ട് രീതിക്കും നമുക്ക് ചെയ്യാവുന്നതാണ്.
ഫാബ്രിക് ഗ്ലൂ വെച്ച് ഒട്ടിച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് നാല് സ്റ്റോൺ ഇടവിട്ട് സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതിയാകും. ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ച് മാത്രം ചെയ്യരുത്, അത് നമുക്കത് ലാസ്റ്റ് ചെയ്യത്തില്ല. പെട്ടെന്ന് ഫാബ്രിക് ഗ്ലൂവിൻ്റെ ആ ഒരു ഇത് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇളകിപ്പോരും. അപ്പോൾ ഫാബ്രിക് ഗ്ലൂ ഉപയോഗിക്കുന്നവർ ഒരു മൂന്നാല് സ്റ്റോൺ ഇടവിട്ട് ഇതുപോലെ ത്രെഡ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയാകും. നെക്സ്റ്റ് ഞാനിവിടെ സ്റ്റോൺ വർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇവിടെ നമുക്ക് മാർക്ക് ചെയ്യണം. ഫസ്റ്റ് ഈ ഒരു പോയിൻ്റ് ഹാഫ് ഇഞ്ചാണ് എടുക്കുന്നത്. അതിനുശേഷം വൺ പോയിൻറ്റ് ഫൈവ് ആണ് എടുക്കുന്നത്. വീണ്ടും ടു പോയിൻറ്റ് ഫൈവ്. അതായത് ഈ സ്റ്റോണിന് ചുറ്റും രണ്ട് ഔട്ട്ലൈനിങ് ആണ് വരുന്നത്. അപ്പം അതുകൊണ്ട് ആ ഒരു ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിസ്റ്റൻസിൽ എടുക്കുന്നത്. ഫസ്റ്റ് തുടക്കത്തിൽ ഞാൻ ഹാഫ് ഇഞ്ചാണ് എടുത്തത്. പിന്നീട് അങ്ങോട്ട് one point five, two point five, three point five ആ ഒരു ഓർഡറിലാണ് ചെയ്തു പോകുന്നത്. ബാക്ക് നെക്കിൽ ചെയ്യുമ്പോഴും ഇതേ ഓർഡർ തന്നെ വേണം ചെയ്തു പോവേണ്ടത്. ഈ ഒരു ഷുഗർ ബീഡ് ലൈനിൽ നിന്നും ഒരു കാലിഞ്ചാണ് ഡിസ്റ്റൻസ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ റെഡ് കളർ സ്റ്റോണാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റോൺ നന്നായിട്ട് ഉണങ്ങട്ടെ. ഉണങ്ങിയതിന് ശേഷം ഇതിന് ചുറ്റിനും ഔട്ട്ലൈനിങ് കൊടുക്കാം. ഈ ഒരു രണ്ട് സ്റ്റോണിൻ്റെ ഇടയിലും ഞാനിവിടെ ഒരു ടു എം എം ബീഡും ഒരു ഷുഗർ ബീഡുമായിട്ടൊരു ചെറിയൊരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ എല്ലാ സ്റ്റോണിന് ഇടവിട്ടും ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റോൺ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ചുറ്റിനും ഫസ്റ്റ് ഒരു ഔട്ട്ലൈനിങ് ആയിട്ട് ഷുഗർ ബീഡാണ് കൊടുക്കുന്നത്. അതിനുശേഷം two M M dull golden bead വെച്ചിട്ട് ഒരു ഔട്ട്ലൈനിങ് കൂടി കൊടുത്ത് ഈ ഒരു സ്റ്റോണിന് ഔട്ട്ലൈനിങ് കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ നെക്ക് ലൈനിൽ വരുന്ന വർക്ക്. ഇനി നമുക്കിതിൻ്റെ സ്ലീവ് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ സ്ലീവിൻ്റെ ബോർഡറിൽ നെക്ക് ലൈനിൽ ചെയ്ത വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലോട്ടുള്ള പോർഷനിലാണ് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത്. ഞാനിവിടെ സ്ട്രിങ് ഡിസൈനാണ് ചെയ്ത് കൊടുക്കുന്നത്. സ്ട്രിങ് ഡിസൈൻ നമ്മളിതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഹാഫ് പോർഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. ആദ്യം നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ മെഷർമെൻറ്റ് മെഷർമെൻറ്റ് എടുക്കാം. നമുക്കിതിൻ്റെ മിഡ് പോയിൻറ്റ് കിട്ടണം. അപ്പോൾ ഇതിൻ്റെ വന്നിട്ട് വിഡ്ത്ത് വന്നിട്ട് ലെവൻ ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി ഫൈവ് പോയിൻറ്റ് ഫൈവ് ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ എനിക്ക് റെഫറൻസ് ഒരു പിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൽ കുറച്ച് ഈ ഒരു ഒത്തിരി ഗ്യാപ്പില്ലാണ്ടാണ് ഓരോ ലൈൻസും വരയ്ക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു മുക്കാൽ ഇഞ്ചാണ് ഓരോ ലൈൻസിൻ്റെയും ഡിസ്റ്റൻസ് കൊടുക്കുന്നത്. വിഡ്ത്ത് കൊടുക്കുന്നത് മുക്കാൽ ഇഞ്ചാണ്. ഫൈവ് പോയിൻറ്റ് ഫൈവ് മാർക്ക് ചെയ്തതിന് അപ്പുറവും ഇപ്പുറവും ആയിട്ട് മുക്കാലിഞ്ച് വീതം ഈ ഒരു സ്ലീവിൻ്റെ ഫുൾ വിഡ്ത്തിൽ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് ഇതിനെ നമുക്ക് ഒരു സ്ട്രൈറ്റ് ലൈനായിട്ട് വരച്ചെടുക്കാം. ഞാൻ ഈ ഒരു ബുട്ടാസിനെ ടച്ച് ചെയ്തുകൊണ്ടാണ് ലൈൻ വരയ്ക്കുന്നത്. ചില ലൈൻസ് ബുട്ടാസ് ഇല്ലാത്തടത്ത് വരുന്നുണ്ട്. അത് നമുക്ക് ആ ഒരു ചെയ്തിരിക്കുന്ന ആ ഒരു പോയിൻ്റ് വരെ മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മളൊരു സ്ലീവിൻ്റെ ഫുള്ളായിട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ആം ഹോളും കൂടി ഒന്ന് മാർക്ക് ചെയ്തിട്ട് വേണം. അതുപോലെ തയ്യൽ തുമ്പും എല്ലാം മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് വേണം ഇതേപോലുള്ള ലൈൻസ് വരയ്ക്കേണ്ടത്. എങ്കിൽ മാത്രമേ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ടൈലറിന് അത് എളുപ്പമാവുള്ളൂ. ഇല്ലെങ്കിൽ അലവൻസിൽ കൂടെ ചേർത്ത് ചെയ്യുമ്പോഴത്തേക്കും അത് കട്ടായി പോവേണ്ടി വരും. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം, ആ ഒരു അലവൻസ് എല്ലാം കൊടുത്തിട്ട് വേണം ഇതേപോലുള്ള മാർക്കിംഗ് ഒക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഇതേപോലെ ഈ ലൈൻസ് എല്ലാം വരച്ചെടുക്കാം. എന്നിട്ട് ഞാനിവിടെ സെരി ത്രെഡ് ഉപയോഗിച്ചിട്ടൊരു ചെയിൻ സ്റ്റിച്ചും പിന്നെ അതിനിടയിൽ ടു എം എം ബീഡും ഷുഗർ ബീഡ് ലൈ ഷുഗർ ബീഡുമായിട്ടുള്ളൊരു ചെറിയൊരു വർക്കാണ് കൊടുത്തു പോകുന്നത്. ആദ്യത്തെ ബീഡ് വെക്കുന്നതിന് ഞാനിവിടെ ഒരു മെഷർമെൻറ്റ് കൊടുക്കുന്നുണ്ട്. വൺ ഇഞ്ചാണ്. എല്ലാ ലൈൻസിലും ഒരുപോലെ വരാൻ വേണ്ടിയിട്ടാണ് വൺ ഇഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നീട് അതിന് ശേഷം വരുന്ന പോയിന്റുകളെല്ലാം നമുക്ക് ഈക്വൽ ആക്കണമെന്നില്ല. കാരണം ഓരോ ലൈനിലും വ്യത്യാസപ്പെട്ടിരിക്കണം. കാരണം ഒരു ലൈനിൽ വന്ന ഓർഡറിൽ ആയിരിക്കരുത് തൊട്ടടുത്ത് വരുന്ന ലൈനിൽ വരേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് എല്ലാം ഒരുപോലെ വരാൻ വേണ്ടിയിട്ടാണ് വൺ ഇഞ്ച് മാർക്ക് ചെയ്തത്. അതിനുശേഷം അൺഈവനായിട്ട് തന്നെയാണ് ചെയ്തു പോകുന്നത്. അതുപോലെ ഞാനിവിടെ മിഡ് പോയിൻ്റ് കണ്ട ആ ഒരു ലൈൻ ഉണ്ടല്ലോ, ഫൈവ് പോയിൻറ്റ് ഫൈവ് നമ്മൾ മാർക്ക് ചെയ്ത ലൈൻ, സെൻറ്റർ ലൈൻ, ആ ഒരു സെൻറ്റർ ലൈനിലാണ് സെൻറ്റർ ലൈൻ തൊട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ചെയിൻ സ്റ്റിച്ച് വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ നെക്ക് ലൈൻ ചെയ്ത ആ ഒരു സെരി ത്രെഡ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. കുഞ്ഞു കുഞ്ഞായിട്ട് തന്നെ ചെയിൻ സ്റ്റിച്ച് ചെയ്യണം. എല്ലാ സ്റ്റിച്ചും ഒരുപോലെ വരാനായിട്ട് ശ്രദ്ധിക്കുക. ഒന്ന് വലുതും ഒന്ന് ചെറുതായിട്ട് വന്നിരുന്നാലും കാണാൻ ഭംഗിയുണ്ടാവില്ല. എല്ലാ സ്റ്റിച്ചും ഒരുപോലെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ബ്ലൗസിൻ്റെ ഡിസൈനിങ്. നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് കിട്ടിയിട്ടില്ല, ഡിസൈനിങ് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. ബാക്കിൽ ഇതുപോലെ ചെറിയ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട് സ്റ്റോൺ വെച്ചിട്ട്. ഫ്രണ്ടിൽ ഫ്രണ്ടിനൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിങ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.